നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് ശ്രീ P Rama Govinda Rao ആണ്. റാവുജി നമസ്കാരം.
നമസ്കാരം.
അടിയന്തരാവസ്ഥ കാലഘട്ടം അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ് ആ ഒരു സമയം അവസാനിച്ചിട്ട്. ആ ഒരു സമയത്ത് വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ മുന്നിലേക്ക് വെച്ച ഒരുപാട് വലിയ ചെറുത്തുനിൽപ്പിന്റെ സന്ദേശം ഇന്നത്തെ ജനതയ്ക്ക് നൽകിയ ഒരാ ആളുകളിൽ ഒരാളാണ്. എങ്ങനെ ഓർത്തെടുക്കുന്നു ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തെ?
ആ കാലഘട്ടത്തെ ഓർക്കുകയാണെങ്കിൽ ഇന്നേ വരെ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഏഴാം വയസ്സ് മുതൽ സംഘശാഖയിൽ പോയിട്ട് വളരെ കൃത്യമായിട്ട് അഞ്ചര മണി വെച്ചാൽ അഞ്ചേ കാലിന് ചെല്ലും, ശാഖയിൽ പോവും, അവിടെ എടുക്കുന്ന കായിക പരിപാടികളിൽ പങ്കെടുക്കും. വളരെ കൃത്യനിഷ്ഠയോടുകൂടി തീവ്രതയോടുകൂടി ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കും. അങ്ങനെ ദൈനംദിനം അഞ്ചര മണി തൊട്ട് ആറര മണി ഉണ്ടെങ്കിൽ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ ഞാൻ ഈ സംഘത്തിൻ്റെ കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കാറുള്ളതാണ്. എൻ്റെ ഫാമിലി മുഴുക്കെ സംഘത്തിൻ്റെ ഇതാണ്. അച്ഛൻ കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ നമ്മുടെ മക്കളെല്ലാവരും, എൻ്റെ ചേട്ടൻ, ഞാൻ, എൻ്റെ ചേട്ടൻ, വേറൊരു അനിയനുണ്ട്, ഇവരെല്ലാവരും ശാഖയിൽ പോയിട്ട് നിത്യേന നിയമന അഭ്യസിക്കുന്ന ഒരു ഫാമിലിയാണ്.
ആ ശാഖ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പ്രാഥമിക ശിക്ഷണം ശിബിരം I T C, first year O T C, second year O T C, third year O T C നാഗപ്പൂരിൽ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഫാമിലി രണ്ടുപേരും, എൻ്റെ ചേട്ടനും ഞാനും ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും, രണ്ടാമത്തെ ചേട്ടൻ്റെ അത് അങ്ങേര് മരിച്ചുപോയി. അങ്ങേരും വളരെ കൃത്യനിഷ്ഠയോടുകൂടി ശാഖയിൽ പോയിട്ട് കാര്യങ്ങൾ നടത്തും. അനിയനുണ്ട് ഒരാൾ, അയാളും അതേപോലെ വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി ശാഖയിൽ പോകുന്നവരായിരുന്നു നമ്മൾ. അങ്ങനെ ആ നിർബന്ധ ബുദ്ധിയോടുകൂടി ശാഖയിൽ പോയിട്ട് കിട്ടിയ ഗുണങ്ങളാണ് നമ്മുടെ ഈ പ്രേരണ, അതായത് ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിച്ചത്. അത് ഈ Kozhikode second year O T സിയിലാണ് ജയപ്രകാശ് നാരായൺജി വരുന്നത്. ആ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഉടനെ എല്ലാവരും പറഞ്ഞു വിടുകയും അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള കാര്യങ്ങളെ മുൻപോട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെയൊക്കെ പറഞ്ഞു വിടുകയാണ്. ആ ഒ ടി സിന്ന് ഞങ്ങൾ പോവുകയാണ്. സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ശാഖ തുടങ്ങി, ശാഖയിൽ കളിക്കാൻ തുടങ്ങി. അപ്പോൾ ശാഖയിലുള്ള തീരുമാനം എന്താ വെച്ചാൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ആർക്കൊക്കെ പോകാൻ പറ്റും, അപ്പോൾ ഞങ്ങളുടെ ശാഖയിൽ നിന്ന് രണ്ടോ മൂന്നോ പേര് കൈപ്പൊക്കി. അതിൽ ഞാൻ അവിടുത്തെ മുഖ്യ ശിക്ഷകനായിരുന്നു. മുഖ്യ മുഖ്യ ശിക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ മുൻപന്തിയിലുണ്ടായിരുന്നു. ഞാൻ പോവും, എന്തു വന്നാലും ഒരു പത്ത് രൂപ കൊടുക്കണം ഈ അടിയന്തരാവസ്ഥയിൽ പോകണമെങ്കിൽ, അതിനെതിരായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതിനെതിരെ നീക്കണമെങ്കിൽ പത്ത് രൂപ കൊടുക്കണം. ഒരു മെമ്പർഷിപ്പ് പോലെയാണ്. ആ പത്ത് രൂപ കൊടുക്കുകയും ചെയ്തു, തീരുമാനമെടുക്കുകയും ചെയ്തു. അതനുസരിച്ച് ഞങ്ങൾ അതിനുവേണ്ടി തീരുമാനം മുൻപോട്ട് പോകാൻ. ആർ പ്രകാശായിരുന്നു ഞങ്ങളുടെ നേതാവ്. യുവതലമുറ, നല്ല ചങ്കൂറ്റമുള്ള, പറഞ്ഞാൽ എന്തും ചെയ്യും, അത് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു മഹാനായ വ്യക്തിയായിരുന്നു ആർ പ്രകാശ്.
അന്ന് റാവുജിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
അത്രയോ
ഈ പത്തൊമ്പത് വയസ്സ് ഒക്കെ സ്റ്റുഡൻറ്റ് പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന ടൈമായിരുന്നു.
നിനക്ക്
ആ സമയത്ത് ആ പ്രകാശ്, ആർ പ്രകാശ് എന്തു പറയുന്നുവോ അത് ഞങ്ങൾ ചെയ്യും, ചെയ്തിരിക്കും, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ആർ പ്രകാശാണ് ഞങ്ങളുടെ നേതാവ്. പ്രകാശിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ സമരത്തിന് പോകുന്നത്. സമരം നിശ്ചയിച്ചു. നമ്മൾ ആർ പ്രകാശിൻ്റെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി ജെട്ടിയിലാണ് ഞങ്ങൾ ചെന്നെത്തിയത്.
ഉം.
അവിടെ അവിടെ നിന്ന് ബോട്ട് ജെട്ടിയിൽ കയറി പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു.
ഉം.
നോട്ടീസ് ഉണ്ടായിരുന്നു കയ്യിൽ. ജെട്ടിയിൽ നിറച്ചും സ്റ്റുഡൻസ് ഉണ്ടാവും, നിറച്ചും ആളുകളുണ്ടാവും, ബിസിനസ്സുകാരുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇങ്ങനെ നോട്ടീസ് ഓരോരുത്തർക്കും കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത്, വേറെ ഒന്നുമില്ല, അടിയന്തരാവസ്ഥ പിൻവലിക്കുക, മഹാത്മാഗാന്ധിജി കി ജയ്, ഭാരത് മാതാ കി ജയ്, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളല്ലാതെ വേറെ ഒന്നും നമ്മളതിൽ പറഞ്ഞിട്ടില്ല.
കൊടുക്കും. ഉം. ഉം.
പക്ഷേ അവിടെ ഇരിക്കുന്ന ആളുകൾ വല്ലാത്ത, എടാ ഈ പിള്ളേർ എന്ത് ചെയ്യണത്, ഇവര് ഇത് അറിയാൻ പാടില്ല അവർക്ക് എന്താണെന്നത്, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിച്ചോണ്ട് തല്ലി കൊല്ലും. ഓരോരുത്തർ സംസാരിക്കാൻ തുടങ്ങി ബോട്ടിൽ. പക്ഷേ ഇതൊന്നും ഞങ്ങൾ വകവച്ചില്ല. അത് മുദ്രാവാക്യം വിളിച്ച് എസ് ആർ വി സ്കൂളിൻ്റെ മുൻപിലെത്തിയപ്പോഴാണ് പോലീസ് ജീപ്പ്, ഒരു പത്ത് പന്ത്രണ്ട് ജീപ്പ് ഇടിവണ്ടിയാണ് വന്നത് വലുത്, പിന്നെ ജീപ്പ് വന്നു, എല്ലാം വന്ന് വളഞ്ഞ് പിടിച്ച് റോട്ടിലിട്ട് ആർ വി സ്കൂളിൻ്റെ ജംഗ്ഷനിൽ വെച്ച് അടിച്ച് അവർ ഇവരുടെ കൈ രണ്ട് കൈയിലും പിടിച്ച് കാലിലും പിടിച്ചിട്ട് ആ ഇതിൻ്റെ ഇടിവണ്ടിയുടെ ഉള്ളിലേക്കാണ് വലിച്ചെറിയണത്. ഒരു നോട്ടമില്ല. എന്നെയും കാട്ടി പ്രായമുള്ള പ്രായം കുറഞ്ഞൊരു എൻ്റെ ശിക്ഷകരുണ്ടായിരുന്നു, പ്രഭാകരൻ എന്ന് പറഞ്ഞിട്ട്, പ്രഭാകരപ്രഭു. അയാൾക്ക് ആകെ പതിനേഴ് വയസ്സേ ഉള്ളൂ. അയാളെയും പിടിച്ചിട്ട് ഒറ്റ പൊക്കെ അങ്ങോട്ട് എരിഞ്ഞതുണ്ടല്ലോ, അവൻ്റെ അവിടെ നെട്ടിപ്പൊട്ടി.
എന്തുമാത്രം ഇടിയാണെന്നറിയാമല്ലോ. ആരാണ് നേതാവ്, എന്താണ് ചെയ്യണം? അപ്പം ഞങ്ങൾ പറഞ്ഞു ഒറ്റ സ്വരത്തിൽ, ആർ പ്രകാശൻ നമ്മുടെ നേതാവ്, അങ്ങനെ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും, ഇനിയും വരുമോ വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഉള്ളിലേക്ക് വലിച്ചിരിച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞെന്നു വെച്ചാൽ, ഇവരെ വെറുതെ വിടരുത്, ഇങ്ങനെ റോന്തു ചുറ്റിട്ട് ജീപ്പിൻ്റെ അകത്തിട്ട് ചവിട്ടി മെതിക്കണം എന്നാണ് പറഞ്ഞത്. പാസ്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കബീഷാണെന്ന് തോന്നുന്നു. എന്നിട്ട് എൻ്റെ പൊന്നെ ഞങ്ങൾക്ക് ശ്വാസം മുട്ടിയെന്ന് പറയാം. തലയിൽ ചവിട്ടി, പുറത്തും ചവിട്ടി, ഷൂസാണ് എല്ലാവർക്കും. ആർംഡ് റിസർവ് പോലീസ് സ്റ്റേഷനിൽ വന്ന വണ്ടികളൊക്കെ. എന്നിട്ട് എറണാകുളം റൗണ്ട് മുഴുക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി, ആ കറങ്ങുമ്പോഴൊക്കെ ഇടിക്കണം ഇവർ. ഇടിച്ച് കഴിഞ്ഞിട്ട് നേരെ കസ്ബ പോലീസ് സ്റ്റേഷൻ, ഹൈക്കോടതിയുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ട് അവിടെ കൊണ്ടിരുത്തി. പക്ഷേ അവർക്കൊരു അബദ്ധം പറ്റി. അവർ വിചാരിച്ചു ഒരു മുണ്ട് ഒരു ഷർട്ട് ബനിയൻ മാത്രമോ. ഞങ്ങളങ്ങനല്ല, ഞങ്ങൾ രണ്ട് ഷർട്ട് രണ്ട് ബനിയൻ രണ്ട് മുണ്ട് രണ്ട് ട്രൗസറും ഒക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ആ കരുതലോടുകൂടി ഇന്നല്ലെങ്കിൽ നാളെ വരില്ല, ചത്താലും അവിടെ കിടന്ന് ആവട്ടെ, അല്ലെങ്കിൽ ഡ്രസ്സ് മാറ്റണമെങ്കിലും നമുക്ക് വേണമല്ലോ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ എല്ലാവരെയും പിടിച്ചവർ വാതിക്ക വരാന്തയിലുണ്ടായിരുന്നു, പഴയ പോലീസ് സ്റ്റേഷൻ കസ്ബയുടെ വരാന്തയിൽ നിർത്തിക്കൊണ്ട് വരുന്ന വരുന്ന പോലീസുകാർ, എസ് ഐമാർ, സർക്കിളന്മാർ എല്ലാവരും, ഇവരാരാണ് നിൽക്കണ ഇവിടെ? ഒറ്റടി ഇടിച്ച് നെഞ്ചത്ത്. എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഉണ്ടായിരുന്നു, ഗോപിനാഥപ്പ എന്ന് പറഞ്ഞു. അവനിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആൻ്റെ അവിടെ വന്നിട്ട് ഒറ്റടി ഇടിച്ചതുണ്ടല്ലോ, അവൻ നേരെ നിലപ്പതിച്ചു. അപ്പോൾ കമ്മീഷൻ എഴുന്നേറ്റ് വന്നു ഇയാളുടെ നിലവിളി കേട്ടിട്ട്, താൻ എന്താണ് ഈ ചെയ്യണത്? മരിച്ചുപോയ സമ്മാനം പറയേണ്ടി വരും, ഇങ്ങനൊന്നും ചെയ്യില്ലെന്ന് ആര് സർക്കിളിനോട് പറയുകയാണ് കമ്മീഷൻ വന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഷർട്ടൊക്കെ ഊറ്റി മാറ്റി ട്രൗസറിന്മേൽ നിർത്തി, പേരും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് ഓരോരുത്തർ ഓരോരുത്തർ. എടാ തനിക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സിലിട്ടാ, താൻ എന്തിനാടാ ചാകാൻ വന്നേക്കണം? തനിക്ക് ആര് പറഞ്ഞു വിട്ടടാ? എൻ്റെ തൊട്ടടുത്ത ശിക്ഷകനായിരുന്നൊരു പ്രഭാകരൻ, അയാളുടെ അടുത്തും ചോദിച്ചു, തന്നോട് ആരോട് പറഞ്ഞടാ? ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു, ഞാൻ വരും, എന്തു പറഞ്ഞാലും ഞാൻ വരും. ഞങ്ങളുടെ ശാഖയിലുള്ള ആ ദൃഢനിശ്ചയമുണ്ടല്ലോ, ചാകാൻ വേണ്ടിയിട്ടാണ് അത്, ഞങ്ങൾ ഈ ചാകുന്നത് വരെ പറഞ്ഞതനുസരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരും, യാതൊരു സംശയമില്ല കാര്യത്തിൽ. പറഞ്ഞാൽ പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യുന്നു. വൈകിട്ടായപ്പോൾ നമ്മളെല്ലാവരും ഒരു റൂമുണ്ട്, റൂമിൻ്റെ അകത്ത് കള്ളന്മാരും കിടപ്പുണ്ട്. അതിൻ്റെ അകത്തേക്ക് കൊണ്ടുവിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ പന്ത്രണ്ട് പേരും ചൊല്ലി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ എല്ലാവരും മുട്ടി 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 കള്ളന്മാരുമുണ്ട്. മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ സാധിക്കില്ല. മൂത്രമൊഴിക്കണമെങ്കിൽ ആ മൂലയിൽ പോയിട്ട് മൂത്രമൊഴിക്കണം. എന്നിട്ട് രാത്രി ആയപ്പോൾ അവരൊരു ഗ്യാങ് ഉണ്ട് പോലീസുകാരുടെ, റൈറ്റേഴ്സ് എന്ന് പറയും. അവരുടെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് വെളിക്ക് പോകണ്ടേ നിങ്ങൾക്ക്, ഇത്രയും കാലമായില്ലേ, വെളിക്കൊന്ന് പോകണ്ടേ, വാ പോവാന്ന് പറയും. ഓരോരുത്തരെയും വിളിക്കും, ആ റൂമിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകും. റൂമിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയാൽ എന്താണെന്നറിയാം, കൈ പിടിച്ചിങ്ങനെ നിർത്തും. എന്നിട്ട് നല്ല അടിയാണ് അടിക്കണത് അവരുടെ ദണ്ഡമുണ്ട് ഇവിടെ ഈ ഭാഗങ്ങളിൽ. ആ അടി അടിക്കുമ്പോൾ തന്നെ തളർന്നു പോകും നമ്മൾ. തളർന്ന് കൈ ഇങ്ങനെ എടുക്കും, പോക്കട കൈ എന്ന് പറയും. പിന്നെയും പൊക്കും, ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ ഇവിടെ അടിക്കും, ഈ രണ്ട് ഭാഗത്തും. ആ അടി കൊണ്ട് കഴിയുമ്പോൾ തന്നെ ഒരു മാതിരിയാവും. പിന്നെ കുനിയടാന്ന് പറയും. കുനിയുമ്പോൾ ബാക്ക് സൈഡിൽ കൂടി മുട്ട് വെച്ചിട്ട് അങ്ങോട്ട് താങ്ങും. താങ്ങി കഴിയുമ്പോൾ അപ്പോഴും തളർന്നു പോകും. പിന്നെ എന്താണെന്നറിയാമോ, നമുക്ക് ശാഖയിലൂടെ ഒരു പ്രാക്ടീസ് ഉണ്ട്, ശ്വാസം വലിച്ചു പിടിക്കും ഞങ്ങളിങ്ങനെ. അപ്പോൾ അവരിടിക്കുമ്പോൾ ആ അടിയുടെ ഇതുണ്ടല്ലോ, അത് കംപ്ലീറ്റ് നമുക്കറിയാൻ പറ്റില്ല. പിന്നീട് അതിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. ആ ശ്വാസം പിടിച്ച് ഞങ്ങൾ, അപ്പോൾ അവർക്ക് എന്താ ആ ശ്വാസം പിടിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട് ഇടിക്കുമ്പോൾ. എന്നുവെച്ചാൽ ആ കൈ ഒത്തുമ്പോൾ നേരെ പൊങ്ങുന്നുണ്ട് കൈ, അപ്പോൾ ശ്വാസം പിടിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. അവിടെ താൻ ശ്വാസം തൻ്റെ കായികാഭ്യാസം കാണിക്കണം ഇവിടെ. ഒന്ന് എന്നിട്ട് പിന്നെയും കുനിച്ചിരുത്തിട്ട് ഇടിയടാ ഇടിയാണ് അവിടെ ഈ ഭാഗങ്ങളിലൊക്കെ. അങ്ങനെ നമ്മുടെ ഒട്ടുമുക്കാൽ പ്രവർത്തകന്മാരും ഇടിയും തൊഴും ഒക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇരുത്തിട്ട് കാലുണ്ട്, ഈ കാല് രണ്ടും ഇങ്ങനെ പിടിച്ചിരുത്തും. എന്നിട്ട് ആ കാലുമേ ചൂല് ചൂരിലുണ്ട് അവരുടെ ഇത്രയും, അത് വെച്ച് അടിക്കും അങ്ങോട്ട്. ഇനി വരുവാടാ, ഇനി ഇനി വരുവാ താൻ ഈ പരി പരിപാടിക്ക്. കാലിൻ്റെ തള്ളത് ഇല്ലടിക്കും. അടിച്ചു കഴിയുമ്പോൾ തല ഇവിടെ വരെ എൻ്റെ വേദന സഹിക്കാൻ പറ്റില്ല. എന്നാലും കടിച്ചു പിടിച്ച് ഞങ്ങൾ നിൽക്കും. അത്രയ്ക്കും ഭയങ്കര ഇതാണ്. അങ്ങനെ പിടിച്ചിട്ട് ആ രാത്രി മുഴുക്കിരുത്തുമ്പോൾ അതിലൊരു പോലീസുകാരുണ്ടായിരുന്നു, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു, ലാൽജി എന്ന് പറഞ്ഞിട്ട്. ആ മനുഷ്യൻ കട്ടൻ കാപ്പി കൊണ്ടിരുന്നു, പഴവും കൊണ്ട് കൊടുത്ത് രാത്രി ഇഷ്ടമല്ലേ, ആരും അറിയരുത്, ഞാൻ പറഞ്ഞെന്നും പറയരുത്.
ഇതൊക്കെ ചെയ്തിട്ട് അന്ന് കഴിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് അവരെന്ത് ചെയ്യും വെച്ചാൽ കാലത്ത് വെളിക്ക് പോകണ്ടേ, പിന്നെയും ബാ ഓരോരുത്തർ വാന്ന് പറയും. രണ്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നല്ല ചാമ്പാണ് ചാമ്പാണ് ചാമ്പിട്ട് നിലവിളിക്കാനും പറ്റില്ല, സഹിച്ച് ഞങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കും. അത്രയ്ക്കും ഭയങ്കര ഇടിയാണ് ഇവർ. ചില പോലീസുകാർ നല്ലവരുണ്ട്, എടാ അങ്ങനെ അടിക്കില്ലടാ, കൊല്ലു അയാളെ ചത്തോടാ, അങ്ങനെ ഇടിക്കല്ലേ, മർമാണി സ്ഥലത്ത് കൊണ്ട ചാകും എന്ന് പറഞ്ഞാൽ ഇടിക്കും ചിലർ. ചിലരൊന്നും മാറി നിൽക്കും, ചിലർ കാര്യങ്ങളൊക്കെ പിറ്റേന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു വല്ലായ്മ തോന്നിയപ്പോൾ അവർക്ക് അന്നൊരു പേടി തോന്നി.
ഉം.
പ്രായം കുറവാണല്ലോ, മറ്റുള്ള കമ്പനിയിലുള്ള ജോലിയുള്ളവരുണ്ട്, പിന്നെ ആർ പ്രകാശിനെ ചങ്കുറ്റുള്ളവരുണ്ട്. അപ്പോൾ അന്ന് രാത്രി എന്ത് ചെയ്യും ചിലവർ ആർ പ്രകാശിനെ വിസ നോട്ട് ചെയ്തിട്ട് തൃശ്ശൂരിലേക്ക് പറഞ്ഞു വിട്ടു.
ഉം.
ഇന്ന് രാത്രിക്കേ രാത്രി പൊക്കി. അതിൻ്റെ ഇടയ്ക്ക് മട്ടാഞ്ചേരിയിൽ നിന്ന് ഒരു പ്രിൻസിപ്പൽ എസ് I ഉണ്ട്, രാജഗോപാൽ എന്ന് പറഞ്ഞിട്ട്, ട്രിവാൻഡ്രത്ത് മറ്റേ മദ്യ ഇതിനെ പിടിച്ച ആൾ, അയാളായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പൽ എസ് I. അയാൾ ഓടി വന്നിട്ട് ഒരു ബഹളം, എടാ മട്ടാഞ്ചേരിക്കാർ വന്ന് ഇവിടെ വിലസണം ഞാനറിയാതെ, ഏ എന്ത് കൊള്ളറയോടാ നിങ്ങൾ ചെയ്തത്? അവൻ ആ ഇതൊക്കെ വലിച്ചിട്ട് ഇടിക്കാനൊക്കെ പോയി, പക്ഷെ തൊടാൻ പാടില്ലെന്ന് പറഞ്ഞു അവിടുത്തെ എസ് I. നിങ്ങൾ മട്ടാഞ്ചേരിക്കാർ ഇവിടെ വന്ന് തുടരുത്. അതുകൊണ്ട് അയാൾ മടങ്ങിപ്പോയി. അത് അയാൾക്കൊരു വല്ലാത്തൊരു ഷെയിമായി.
അതെ.
പ്രിൻസിപ്പൽ എസ് I ആണ് അയാൾ.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേന്നാണ് ഇടിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും വശക്കേട് പോലെ ആയി. എന്നുവെച്ചാൽ ശ്വാസം പിടിച്ചാണ് ഈ ഇടി വാങ്ങിക്കണത്. ദണ്ടിൻ്റെ കുത്തും ബാക്കിൽ കൂട്ടുള്ള മുട്ടിൻ്റെ കുത്തും ചവിട്ടും, ബൂട്ടുകൊണ്ടാണ് ചവിട്ടുന്നത്, വെറുതെ അല്ല, ബൂട്ടുകൊണ്ട് ചവിട്ടിയാണ് കസ്ബ പോലീസ് സ്റ്റേഷൻ.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് നമ്മൾ തളർന്ന് മതിയായി, എഴുന്നേക്കാൻ പറ്റണില്ല. ആ ഇതിൻ്റെ അകത്ത് കിടക്കണ റൂമിൻ്റെ അകത്തേക്ക് പിന്നെ വിളിച്ച് പറഞ്ഞിട്ട് എൻ്റെ അടുത്തുള്ള ശിക്ഷകായിട്ടുള്ള പ്രഭാകരനുണ്ട്, അയാളെ പറഞ്ഞ് മര്യാദയ്ക്ക് ഇനി നടക്കണം തന്നെ ഞങ്ങൾ പറഞ്ഞു വിടണം പറഞ്ഞു വിട്ടു.
പ്രഭാകരനെ മാത്രം.
അന്നത്തെ ആദ്യം വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് നമ്മളൊക്കെ ആണല്ലോ അതിൻ്റെ സ്വല്പം കൂടി മെച്ചപ്പെട്ടു.
ഉം.
ബാക്കിയുള്ളവരെ ജോലിക്കാരായിരുന്നു, സി എ ഉള്ളവരുണ്ട്, പിന്നെ മറ്റേ ബൂട്ട് ഇതിൽ കമ്പനിയിൽ ജോലിയുള്ളവരുണ്ട്, വിദ്യാഭ്യാസമുള്ളവരുണ്ട്, ബി കോം ബി എ ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിരുന്നു നമ്മുടെ ബാച്ച് മേലെയുള്ളവരൊക്കെ.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അതൊന്നും പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ചാർജ് ചെയ്തു. ഇരുപത് വയസ്സിന് താഴെയുള്ളവരെ നല്ല തട്ട് തട്ടിട്ട് പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു.
ആ.
എന്നിട്ട് അന്ന് കാലത്ത് പന്ത്രണ്ട് മണിക്കെന്തോ കേസിൽ എന്തോ ചാർജ് കൊടുത്തിട്ട് നമ്മളെയൊക്കെ രണ്ട് മൂന്ന് പേരെ പറഞ്ഞു, മൂന്നാല് പേരെ പറഞ്ഞു വിട്ടു. ബാക്കിയുള്ളവരൊക്കെ ചാർജ് ചെയ്തവർ ചാർജ് ചെയ്തിട്ട് കോടതി കൊണ്ടുപോയിട്ട് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. ഇതൊക്കെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷെ അന്ന് ഞങ്ങൾ അത് ചെയ്തിട്ടുണ്ട് എന്നുള്ള എങ്ങനെയോ നമ്മൾ ചെയ്ത ആ സംഘത്തിൽ പോകുന്ന ആ ദൃഢ പ്രതിജ്ഞ, മനോധൈര്യം, അതേപോലെ ആ തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ പിടിച്ചിരുന്നതാണ്.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ല? അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ ജോലിയായി ജോലി ചെയ്ത് നമ്മൾ ഇതാക്കി. പക്ഷെ അത് കഴിഞ്ഞ ശേഷമാണ് ഓരോ ഇപ്പോഴത്തെ പ്രായത്തിൽ നമുക്ക് ഓരോ ഭാഗങ്ങളും കിഡ്നി ഇതൊക്കെ വേദന എടുക്കാൻ തോന്നും.
പ്രശ്നങ്ങളാവും.
ആ കാലഘട്ടത്തിൽ നമുക്ക് ചില എക്സസൈസ് നല്ലായിരുന്നു. നമുക്ക് ശാഖയിൽ പോയിട്ടുള്ള എല്ലാ ഇതുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അറിയാമായിരുന്നു കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ പോയപ്പോൾ നാടിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, നമ്മുടെ സംഘത്തിന് വേണ്ടിയിട്ട്, സംഘം എന്തു പറയുന്നു അതിനുവേണ്ടി ഞങ്ങൾ മരിക്കാനും അഹോരാത്രം ജീവിക്കാനും തയ്യാറായിട്ടുള്ള ആളുകളാണ്. അതാണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. നമ്മുടെ ഈ O T C, I T C ഈ തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മളെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ സംഘത്തിന് വേണ്ടി നിലകൊള്ളാൻ, സംഘത്തിന് വേണ്ടി മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉം.
വേറെ ഒന്നും നമ്മുടെ മനസ്സിൽ അന്ന് ചിന്താഗതിയിലില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ധൈര്യം വന്നത്, ഇത്രയും അടിയന്തരാവസ്ഥക്കെതിരായിട്ട് നമുക്ക് പോരാടാൻ സാധിച്ചത്.
അപ്പോ അന്ന് പത്തൊൻപത് പതിനെട്ട് വയസ്സായിരുന്നു എന്ന് പറഞ്ഞു.
ആ
ആ, ഇന്നിപ്പോ വർഷങ്ങൾ പിന്നിട്ടു, എഴുപത് വയസ്സായി.
എഴുപത് വയസ്സായി. ആ
ഈ എഴുപത് വയസ്സില് അങ്ങേക്ക് തിരിഞ്ഞു നോക്കുമ്പോ അന്ന് അതിന് പോകണ്ടായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിട്ടില്ല. ചെയ്ത കാര്യങ്ങൾ നല്ലതാണെന്ന്. ഇന്നും എൻ്റെ നമ്മുടെ ഫാമിലി ആയാലും ശരി, എൻ്റെ ചേട്ടനായാലും ശരി, ഈ കാര്യത്തിന് പോയത് ദൈവനിശ്ചയം, ഇത് ചെയ്യേണ്ട കാര്യകർത്താവ്. പിന്നെ നമുക്കൊന്ന് പറയാനുള്ള ആകെ എന്താ വെച്ചാൽ രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് ഇതിന് പ്രഖ്യാപിക്കണം.
തീർച്ചയായിട്ടും.
ഇത് പിന്മുറക്കാർക്ക് മനസ്സിലാവണം എന്തൊക്കെയാണ് ഇത് ചെയ്തത്. ഇന്നത്തെ ജനറേഷൻ അറിയാൻ പാടില്ല. എമർജൻസി എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ല, മിസ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഫുൾ ജനറേഷൻ. അപ്പോൾ ഒരു പാഠ്യപദ്ധതിയിലെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവണ്ടേ.
തീർച്ചയായിട്ടും.
ഇന്ദിരാഗാന്ധി ഈ ജനാധിപത്യത്തെ ധ്വംസിച്ച് ഈ പറഞ്ഞ കുട്ടികളെയാണ്, സ്റ്റുഡൻസാണ് ഞങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുപതിൻ്റെ വയസ്സായ സ്റ്റുഡൻസാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്ക് എന്തും ഇതാക്കാം. അതേപോലെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ജോലിയുള്ള രാജശേഖര പണിക്കർ, അങ്ങേരുടെ ജോലി നഷ്ടപ്പെട്ടു.
പിന്നെ സമരം ചെയ്തിട്ടാണ് അങ്ങേർക്ക് കിട്ടിയത്.
ഉം.
അതും കേന്ദ്ര സർക്കാർ വന്നതോടുകൂടി നമ്മളെ പ്രൂഫ് റീഡറായിരുന്നു അങ്ങനെ. അന്ന് പറയാൻ ആകെ ഒരേ നേതാവ് നമുക്കുണ്ടായിരുന്നുള്ളൂ, ആർ പ്രകാശ്.
ഉം.
അത് എന്തിനും തയ്യാറായിട്ടുള്ളതായിരുന്നു.
ഉം.
എന്തും അങ്ങേരെന്ത് പറയുന്നുവോ അത് ചെയ്യാൻ അഹോരാത്രം ഞങ്ങൾ തയ്യാറാണ്. അതേപോലെ പുരുഷോത്തമൻ ചേട്ടൻ, മനസ്സിലായോ, നാരായൺജി, ഇങ്ങനെയുള്ളവർ പഴയ ആളുകളാണ്.
ഉം.
ഞങ്ങളുടെ ദൈവത്വം പോലെയാണ് ഞങ്ങൾ കാണുന്നത്. പുരുഷോത്തമൻ ചേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നും നമ്മുടെ മനസ്സിൽ മാറില്ല. നമ്മളൊക്കെ പഠിപ്പിച്ച് ഞങ്ങളെ നല്ല സ്വഭാവക്കാരായിട്ട് നല്ല ദൃഢനിശ്ചയമുള്ള വ്രതനിഷ്ഠകളായിട്ടുള്ള ആ പരിപാടിയിലൊക്കെ കൊണ്ടുപോയത് ഇദ്ദേഹം പുരുഷോത്തമൻ. അദ്ദേഹത്തിൻ്റെ ആ ഇതിൽ നിന്ന് പഠിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് എമർജൻസിയിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ല? അപ്പോൾ വ്യക്തി നിർമ്മാണം നടക്കണമെന്ന്, ആ വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്രത്തിന് വേണ്ടി ഈ വ്യക്തികളെ ത്യജിക്കാനും തയ്യാറാവുന്നു. അങ്ങനെയുള്ള മനോഭാവക്കാരായിട്ട് തീർക്കാൻ അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് സാധിച്ചു എന്നാണ് ഞങ്ങളെ കൊണ്ട് കാണുന്നത്.
തീർച്ചയായിട്ടും. ഈ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോ ആ ഒരു ചെറുപ്രായത്തില് ഇതിലേക്ക് മുന്നോട്ട് വരുമ്പോ കുടുംബം എങ്ങനെയായിരുന്നു ഇതിനോട് പ്രതികരിച്ചത്? വീട്ടിലെ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ സഹോദരങ്ങൾ അവരൊക്കെ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചത്?
ഒരു കാരണവശാലും നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാർ സപ്പോർട്ടാണ് ഞങ്ങൾ. നാല് പേരാണ് ഞങ്ങൾ കുടുംബത്തിൽ, അച്ഛനമ്മ, നാല് ആണുങ്ങളാണ്.
ഉം.
നാലാണുങ്ങളും ശാഖയിലും പോവും, സിഗരറ്റില്ല, ഒരു ചുക്കുമില്ല, ചീത്ത സ്വഭാവം എന്ന് പറയുന്നത് ഒന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ സംഘത്തിൽ പോയാൽ നല്ല സ്വഭാവക്കാരായിട്ട് തീരും എന്നുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ നമ്മുടെ അച്ഛനെയും അമ്മയെയാണല്ലോ മാതൃകയാക്കുക.
അതെ,
അപ്പൊ അച്ഛന്റെ പ്രവർത്തനങ്ങളായിരിക്കും സ്വാഭാവികമായും കണ്ടിട്ടുണ്ടാവുക. പിന്നെ എങ്ങനെയാണ് സംഘത്തെ കുറിച്ച് അറിയുന്നത്?
തീർച്ചയായിട്ടും. സംഘത്തെക്കുറിച്ച് അറിയുന്നതെന്ന് വെച്ചാൽ സംഘത്തിൽ ഈ പുരുഷോത്തമൻ ചേട്ടനെ പോലെ ആളുകൾ വീടുകൾ വരികയും ശാഖയിൽ കൊണ്ടു നിത്യേന നിയമം നടക്കുന്ന അഞ്ചര മണി മുതൽ ആറര മണിയുള്ള ശാഖയിൽ ഞങ്ങളെ കൊണ്ടുപോയിട്ട് നല്ല നല്ല കഥകൾ, നല്ല നല്ല കായിക ഇത് പരിപാടികളൊക്കെ നമ്മളെ അഭ്യസിപ്പിക്കും. മനസ്സിലായല്ലോ?
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വീട്ടുകാർക്ക് എപ്പോഴും സന്തോഷമാണ്. ആ ഇന്നാളാണ് കൊണ്ടുപോകണം, അത് നേരെ ചൊവ്വെ പഠിപ്പിക്കും, നേരെ ചൊവ്വെ ആക്കും, വീട്ടിൽ വന്ന് അന്വേഷിക്കും, എന്ത് ചെയ്യണം, ശാഖ കഴിഞ്ഞ് വന്നോ, ശാഖയ്ക്ക് മുമ്പായിട്ട് എന്ത് എടുക്കണം, മനസ്സിലായത്?
ഉം.
അപ്പോൾ വീട്ടുകാർക്കറിയാം. വീട്ടുകാർക്കെന്നല്ല, വീട്ടുകാരുടെ അമ്മാവൻ എന്നെ സ്ക്രീനുണ്ടല്ലോ, അങ്ങേര് പോലും പറയും, ദേ ഇത് ആർ എസ് എസ്സുകാരനാണ്.
ഉം.
കോൺഗ്രസ് നേതാവിനോട് പറയും, ഇയാൾ ആർ എസ് എസ്സുകാരനാണ്, ഇയാൾ ആർ എസ് എസ്സുകാരനാണ്. കാരണം വെച്ചാൽ അന്നൊരു ഇതുണ്ടായിരുന്നു, ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഒരു ചീത്ത സ്വഭാവത്തിനും പോവില്ല.
ഇന്നും അതുണ്ട് എന്നുള്ളതാണ്.
ഇന്ന് ഇന്ന് നമ്മൾ പറയണ്ട, അന്ന് അത് ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു മട്ടാഞ്ചേരിയിൽ. മട്ടാഞ്ചേരി ഭയങ്കര സ്ട്രിക്റ്റ്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മുതലാളിയുണ്ട്, കുമാർ ടാക്സിലാണ് ഞാൻ പ്രവർത്തിച്ചത്.
ഓ.
കുമാർ ടാക്സിൽ പണിയെടുക്കുമ്പോൾ എഴുപത്തഞ്ചിലാണ് ഞാൻ കയറിയ ഉടനെയാണ് ഈ സാധനം വരുന്നത്, എമർജൻസി.
ഉം.
അതിനെതിരായിട്ട് ഞാൻ പോയി. പോയപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി ഇയാളവിടെ പോയി. ഞാൻ പറഞ്ഞിട്ടില്ല, അവിടെ ഓഫീസിലും പറഞ്ഞില്ല, വീട്ടിലും പറഞ്ഞില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. പരിപാടി പോയിട്ട് അകത്ത്. അപ്പോഴാണ് അറിയണത് കോൺഗ്രസ് ഇന്ന പോലെ കുമാർ ടാക്സിൽ പണിയെടുക്കുന്ന ഒരു കുമാർ ടാക്സിലെ റാവു എന്ന് പറഞ്ഞ ആളെ പിടിച്ചിട്ടുണ്ട്. അങ്ങേർക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
ഉം.
എൻ്റെ അങ്ങേര് ആ പരിപാടി കഴിഞ്ഞ ശേഷം ഞാൻ നാഗപ്പൂരിൽ പോയിട്ട് തേർഡ് ഇയർ ഒ ടി സിയും കഴിഞ്ഞ് വന്നപ്പോൾ കെ വി തോമസ്, കൊച്ചുണ്ണി, വേണുഗോപാൽ ഈ രീതിയിലുള്ള ആളുകൾക്ക് പോലും പരിചയപ്പെടുത്തുന്നത് ഇതേ ഇയാൾ third year O T C ആണ്, ഇയാൾ third year O T C ആണ് റാവു എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം അവർക്കൊരു വിശ്വാസം വന്നിരിക്കുന്നു, ഇയാൾ ചീത്ത സ്വഭാവത്തിന് പോവില്ല, ഒരു കള്ളുകുടിയോ സിഗരറ്റോ ഒരു സ്വഭാവം ഉണ്ടാ. അപ്പോൾ ആർ എസ് എസിൽ പോകുന്ന ഒരു സ്വയംസേവകനെ കണ്ടാൽ വളരെ പെർഫെക്റ്റാണെന്ന് പറയും ആൾ.
ഇപ്പോ ഇനിയും അത്തരത്തിലുള്ളൊരു കാലഘട്ടം ഉണ്ടാവുകയാണെന്നിരിക്കട്ടെ, ആ, ഇങ്ങനെ പോരാടാൻ വിളിച്ചു കഴിഞ്ഞാൽ പോകുമോ?
പോകും. ഞാൻ അതല്ലേ പറഞ്ഞു, മരിക്കാൻ വേണ്ടി തയ്യാറാണ് ഞങ്ങൾ. എന്തിനു വേണ്ടി? ഈ രാഷ്ട്രത്തിൻ്റെ പരമമായിട്ടുള്ള വൈഭവത്തിന് വേണ്ടിയിട്ട് ഞങ്ങളതുകൊണ്ടാണല്ലോ. ഒരു ദിവസം രാത്രി കുരുക്ഷേത്രത്തിൻ്റെ പ്രിൻറ്റിങ് പ്രസ് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. രാത്രിക്ക് പോയിട്ട് സാധനം വാങ്ങിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്ന് വേറെ സ്ഥലത്ത് എത്തിക്കണത്. അപ്പോൾ ഒരു പോലീസുകാരൻ എൻ്റെ പുറകിൽ, ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ, ഒരു അക്ഷരം വേണ്ടിയില്ല.
ഉം.
സാധനം കൊടുത്ത് തിരിച്ചു വരുമ്പോഴാണ് ഇയാൾ എന്നെ കാണുന്നത്. എടാ തന്നെയൊക്കെ ഞങ്ങൾ പൊക്കും കേട്ടോ, തന്നെ ഞാൻ ഞങ്ങൾ ചവിട്ടി മെതിക്കൂടാന്ന് പറഞ്ഞു. നടക്കില്ല സാറേ, ഇങ്ങനെ പറഞ്ഞു, നടക്കില്ല അത്. മനസ്സിലായില്ല? ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക്, എൻ്റെ മനസ്സുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് പറഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര ഒരു ഇങ്ങനെയാണ് അയാളെന്ന് ഞാൻ പറഞ്ഞ തീർത്തും പറഞ്ഞു, അത് നടക്കില്ല നിങ്ങളെ കൊണ്ട്, ഇതിൻ്റെ ഉള്ളിലുള്ള സാധനത്തിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശരീരത്തിനോ കൈയിനോ കാലിനോ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക്, പക്ഷെ ഇതിന് മാത്രം മനസ്സിൻ്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടല്ലോ, ഒരിക്കലും മാറ്റാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. എന്താണ് ഇനി വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
രാഷ്ട്രത്തിന് വരുന്ന എന്ത് കാര്യത്തിനും എന്നാണ് രാഷ്ട്രത്തിനകത്ത് ഇതാണ്. അതിന് ശരിക്കും നല്ല രീതിയിൽ നമ്മുടെ രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നമ്മൾ നമ്മുടേതായിട്ടുള്ള സഹപ്രവർത്തകന്മാരെയും പഠിപ്പിച്ച് വലുതാക്കി കൊണ്ടുപോയിട്ടുണ്ട്. എത്രയുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് വേണം, മട്ടാഞ്ചേരി വന്നിട്ടുണ്ടെങ്കിൽ റാവുജി എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത ആരുമില്ല. അതെങ്ങനെ കിട്ടി? ഈ ശാഖയിൽ വന്നിട്ട് സംഘസ്ഥാനിൽ പോയിട്ട് ഒരു മണിക്കൂർ സംഘസ്ഥാനിൽ കിടന്ന് കളിച്ചതിൻ്റെ ആ ഗുണങ്ങളാണ് നമുക്ക് കിട്ടിയത്. അതിലൂടെ വന്നേക്കണ മാറ്റമാണ്, അതിലൂടെ വന്നേക്കണ ഉയർച്ചയാണ് ഞങ്ങൾക്ക്. അല്ല, ഞാനൊരു വ്യക്തിയല്ല. സംഘം എന്ന് പറഞ്ഞ സംഘടനയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തത്. ആ സംഘടനയിൽ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്ക് ആർക്കും ഇതാക്കാൻ പറ്റില്ല, നമ്മുടെ മനസ്സിൽ മാറ്റാൻ പറ്റില്ല. അത് മരിക്കുന്നത് വരെ നമ്മുടെ ആ മനസ്സ് ഒരേ ഏകാഗ്രതയിൽ അങ്ങോട്ട് പോവും.
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിലും സംസാരിച്ചതിലും.
നമസ്കാരം.